മാർച്ച് ഏഴിന് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. റേഷൻ വ്യാപാരികൾ ഇന്ന് നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുന്നത്. ബുധനാഴ്ച നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും.
ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന അന്ന് മുതൽ കേരളം വലിയ പ്രതിസന്ധിയിലാണ്. പതിനാറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ അരി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് അത് പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ചായി ചുരുങ്ങി. പക്ഷേ അന്നത്തെ യു പി എ ഗവൺമെൻറ്, കേരളത്തിൻ്റെ ഗവൺമെൻറ് ശക്തമായി സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായി രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി കൂടി ടൈഡ് ഓവറായി തന്നുകൊണ്ടിരുന്നു. ആ കിട്ടുന്നത് കൊണ്ടാണ് കേരളത്തിലെ അൻപത്തേഴ് ശതമാനം ആളുകൾക്ക്.
തൊടുപുഴയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ, ജില്ലാ ചെയർമാൻ എം ഡി വർഗീസ്, ജില്ലാ general convener A V George, working chairman A Mani, convener P A Abdul Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.